രചന ബിൻസി ബാബു. കുടുംബകോടതി ജഡ്ജിന് മുമ്പിലിരിക്കുമ്പോൾ അവസാനമായി അനുപമയോടും വിനോദിനോടുമായി അദ്ദേഹം ചോദിച്ചു, നിങ്ങളുടെ തീരുമാനത്തിൽ എന്തെങ്കിലും മാറ്റമുണ്ടോ? ഇല്ല. പതിഞ്ഞ സ്വരത്തിൽ അനുപമ ഉത്തരം പറഞ്ഞു. പിന്നെ അവൾ വിനോദിന്റെ മുഖത്തേക്ക് നോക്കി. ഒരു നിർവികാരഭാവം കാണാൻ കഴിഞ്ഞു. പിന്നീട് ഏതൊക്കെയോ കടലാസുകളിൽ ഒപ്പിട്ടു. അതിനുശേഷം ഇരുവരും പുറത്തേക്ക് വന്നു. അവർക്കൊരു പെൺകുട്ടിയായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ കുഞ്ഞിനെ അനുപമക്കൊപ്പം വിടാനും വിനോദിന് ആവശ്യമുള്ളപ്പോൾ അവളെ കാണാനും കോടതി അനുവാദം നൽകി. പുറത്തിടനാഴിൽ അനുപമയുടെ മാതാപിതാക്കളോടൊപ്പം അനുപമ വിനോദ ദമ്പതികളുടെ ഏകമകളായ ജാൻവിയും ഉണ്ടായിരുന്നു. നമ്മൾ അച്ഛൻ്റെ വീട്ടിലേക്കാണ് പോകുന്ന അമ്മേ? കുഞ്ഞ് പ്രതീക്ഷയോടെ ചോദിച്ചു. അതിന് മറുപടിയൊന്നും പറയാതെ അനുപമ കുഞ്ഞിനെയും കൂട്ടി പുറത്തേക്ക് നടന്നു. ജാൻവി ദയനീയ ഭാവത്തിൽ വിനോദിന്റെ മുഖത്തേക്ക് നോക്കി. അവളുടെ കുഞ്ഞിക്കണ്ണുകൾ നിറഞ്ഞൊഴുകാൻ തുടങ്ങി. കുഞ്ഞിനെ ഒന്ന് ആശ്വസിപ്പിക്കുക പോലും ചെയ്യാതെ അനുപമ കാറിലേക്ക് കയറി. അവർ കയറിയ കാറ് കണ്ണിൽ നിന്ന് മറയുന്നവരെ വിനോദ് നോക്കി നിന്നു. പിന്നെ ഒപ്പമുണ്ടായിരുന്ന സുഹൃത്തിനോട് പറഞ്ഞു, ഇത്ര പെട്ടെന്നെല്ലാം കഴിയുമെന്ന് ഞാൻ ഓർത്തില്ല. 10 വർഷത്തെ പ്രണയം, 6 വർഷത്തെ വിവാഹ ജീവിതം, ഇതെല്ലാം കഴിഞ്ഞ് എത്ര പെട്ടെന്നാ ഞങ്ങൾ വെറും അപരിചിതർ മാത്രമായത്. ഈ സമയം കാറിന്റെ പിൻസീറ്റിൽ നിന്ന് അനുപമ മകളെ നെഞ്ചോട് ചേർത്ത് പൊട്ടിക്കരയുകയായിരുന്നു. ഇപ്പൊ കരഞ്ഞിട്ടെന്താ കാര്യം? കല്യാണത്തിന് മുമ്പ് തന്നെ ഞാൻ പറഞ്ഞല്ലേ പ്രണയമല്ല ജീവിതമെന്ന്. വിവാഹമോചനത്തിനായി കൊണ്ടുപോയി കൊടുത്തപ്പോൾ രണ്ടുപേരോടായിട്ട് ഞാൻ പറഞ്ഞില്ലേ ഈ കൊച്ചു കുഞ്ഞിൻ്റെ ഭാവി ഓർത്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാൻ. അതൊന്നും കേൾക്കാതെ ഇപ്പൊ കരഞ്ഞിട്ടെന്താ കാര്യം? അനുപമയുടെ അച്ഛൻ അമർഷത്തോടെ ചോദിച്ചു. അവൾ ഉത്തരമില്ലാത്ത തലകുമ്പിട്ടിരുന്നു. സുഹൃത്തിന്റെ കാറിൽ കയറുമ്പോൾ വിനോദ് ഗദ്ഗതത്തോടെ അവനോട് ചോദിച്ചു, അവൾക്ക് ഇത്ര പെട്ടെന്നെങ്ങനെ എന്നെ മറക്കാൻ കഴിഞ്ഞു? ഒരു വർഷം കൊണ്ട് അവളുടെ വിനിവേട്ടൻ അവൾക്ക് അന്യനായോ? നിന്റെ പറച്ചിലേട്ടാ തോന്നും കുറ്റം മുഴുവൻ അവളുടെ ഭാഗത്താണെന്ന്. അവൾ എന്തേറ്റാടാ ചെയ്ത്? ഒരുമിച്ച് ജീവിക്കാൻ കഴിയില്ല നീയല്ലേ അവളോട് പറഞ്ഞു? അതിനുശേഷമല്ലേ വിവാഹമോചനത്തിന് അവൾ സമ്മതിച്ച്? കോടതിയിൽ നിന്നൊരു കൗൺസിലിങ്ങിന് ശേഷം ഒരു വർഷം അനുവദിച്ച സമയത്ത് എത്ര തവണ നിന്നോട് ഞാൻ പറഞ്ഞ അവളെ കണ്ടുപോയി സംസാരിക്കണമെന്ന്. അപ്പൊന്നും നിന്റെ വാശിയാണ് നീ സമ്മതിച്ചില്ല. ഒടുവിൽ നീ പ്രതീക്ഷിച്ച പോലെ തന്നെ നടന്നു. എന്നിട്ട് വീണ്ടും അവളെ കുറ്റം പറഞ്ഞെന്താ കാര്യം? അവൾക്കെന്നെ വേർപിരിയാൻ കഴിയില്ലെന്നായിരുന്നു. വിനു, സിനിമയല്ല ജീവിതം. സിനിമയിലെ നായകൻ എന്ത് തെറ്റ് ചെയ്താലും നായിക അങ്ങ് ക്ഷമിക്കും. പക്ഷെ ജീവിതം അങ്ങനെയല്ല. തനിക്കൊരു വിലയും തരാത്ത ഭർത്താവിനെ സഹിച്ച് ജീവിക്കാൻ ആത്മാഭിമാനമുള്ളൊരു പെണ്ണും തയ്യാറാവില്ല. ഞാനൊരിക്കലും അവളെ കുറ്റം പറയില്ല. എൻ്റെ അഹങ്കാരമായിരുന്നു. ഒരിക്കലും അവൾ എന്നെ വിട്ടുപോയില്ലെന്നുള്ള എൻ്റെ വിശ്വാസമായിരുന്നു. ഞാൻ അവളോട് വിവാഹമോചനത്തിന് സമീപിക്കുമ്പോൾ എന്നെ പിരിഞ്ഞ് അവൾക്ക് ജീവിക്കാൻ കഴിയില്ല എന്ന് പറയുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു. പക്ഷേ ഒരു വാക്കും മറുത്തു പറയാതെ അവൾ സമ്മതിച്ചു. ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒന്നായിരുന്നു അത്. നാണല്ലേലോടാ നിനക്ക് ഇങ്ങനെയൊക്കെ പറയാൻ? എത്ര അവസരങ്ങളുണ്ടായിരുന്നു നിനക്ക്. നിന്റെ മനസ്സ് മാറും, അവളെയും കുഞ്ഞിനെ തിരികെ വിളിച്ചുകൊണ്ടിരുന്നൊക്കെ എത്ര പ്രതീക്ഷ ഉണ്ടായിരുന്നു ആ പാവത്തിന്. നിനക്കെന്താ നഷ്ടപ്പെട്ടത്? ഞാൻ നോക്കിയിട്ട് നഷ്ടങ്ങളെല്ലാം അവൾക്കാണ്. ഉണ്ടായിരുന്ന ജോലി രാജിവെപ്പിച്ച് നിന്റെ അമ്മയും അച്ഛനെയും നോക്കില്ല അവള്. ഒരു പരാതി പറയാതെ 6 വർഷം നിന്നോടൊപ്പം ജീവിച്ചില്ലേ? നീ ആവശ്യപ്പെട്ട് മാത്രമല്ലേ വിവാഹമോചനത്തിന് അവൾ സമ്മതിച്ച്?
വിനോദിന് മറുപടിയൊന്നും പറയാൻ കഴിഞ്ഞില്ല. അവൻ്റെ മനസ്സിൽ പഴയകാലത്തേക്കൊരു യാത്ര പോയി. അനുപമ 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ടൗണിലെ ഒരു ട്യൂഷൻ സെന്ററിൽ പ്രൈവറ്റ് ട്യൂഷന് പോകുന്നുണ്ടായിരുന്നു. ആ സമയത്ത് അവിടെ പ്രൈവറ്റായി ഡിഗ്രിക്ക് പഠിക്കായിരുന്നു വിനോദ്. എപ്പോൾ നോക്കിയാലും പ്രസന്ന മുഖത്തോടെ കാണുന്ന, മുടിയിൽ തുളസിക്കതിർ ചൂടിയ ഗ്രാമീണ സൗന്ദര്യമുള്ള അനുപമയെ ഒറ്റ നോട്ടത്തിൽ അവൻ ഇഷ്ടപ്പെട്ടു. കുറേ നാൾ അവളുടെ പിന്നാലെ നടന്നപ്പോഴാണ് അവൾ പച്ചക്കൊടി കാട്ടിയത്. അന്ന് തുടങ്ങിയ പ്രണയമാണ് വിവാഹത്തിൽ കലാശിച്ചത്. വിവാഹത്തിന് രണ്ട് വീടുകളിൽ നിന്ന് എതിർപ്പുണ്ടായിരുന്നു. പ്രത്യേകിച്ച് അനുപമയുടെ അച്ഛന് ഒട്ടും താല്പര്യമുണ്ടായിരുന്നില്ല. വിനോദിന് ഒരു നല്ല ജോലിയില്ല എന്നുള്ളതായിരുന്നു അതിന് കാരണം. ട്യൂട്ടോറിയൽ കോളേജിലെ അധ്യാപകനായിരുന്നു വിനോദ്. അനുപമ ടൗണിലെ ഒരു ഹോസ്പിറ്റൽ ലാബ് ടെക്നീഷ്യനായിരുന്നു. വിവാഹശേഷം ജോലിക്ക് പോവേണ്ടെന്ന് വിനോദ് പറഞ്ഞുകൊണ്ട് അവൾ ജോലി റിസൈൻ ചെയ്തു. വിവാഹം കഴിഞ്ഞ് 4-5 വർഷങ്ങൾ പ്രത്യേകിച്ച് ഒരു കുഴപ്പമില്ലാതെ കടന്നുപോയി. അവർക്കൊരു മകളുണ്ടായി, ജാൻവി. എല്ലാവർക്കും ഇഷ്ടമാകുന്ന ഒരു കുസൃതി കുടുക്ക. ഇതിനാൽ ട്യൂട്ടോറിയൽ കോളേജ് ജോലി ഉപേക്ഷിച്ച് വിനോദ് റിയൽ എസ്റ്റേറ്റ് കാര്യങ്ങളിൽ ഏർപ്പെട്ടു തുടങ്ങി. അതിനുശേഷം അവൻ മിക്കവാറും എല്ലാ ദിവസങ്ങളും ബിസിയായിരുന്നു. അവൻ്റെ ബിസിനസ് ബന്ധങ്ങൾ വളരാൻ തുടങ്ങിയപ്പോൾ അനുപമയോടൊപ്പം സമയം ചെലവഴിക്കുന്നത് കുറഞ്ഞു തുടങ്ങി. ആദ്യമൊന്നും അവൾ അത്ര വലിയ കാര്യമാക്കിയില്ല. പക്ഷേ ഫോൺ വിളിക്കുമ്പോഴും പല സമയത്തും കിട്ടാതിരുന്ന് അവളെ വല്ലാതെ വിഷമിപ്പിച്ചു. പ്രത്യേകിച്ച് തിരക്കുകളൊന്നുമില്ലാതെ വിനോദ് വീട്ടിലുണ്ടായിരുന്ന ദിവസം അനുപമ അവൻ്റെ മുമ്പിലെത്തി മുഖവുരൊന്നും കൂടാതെ അവനോട് പറഞ്ഞു, വിനേട്ടാ, നമ്മൾ പരസ്പരം പ്രണയിച്ച് വിവാഹിതരായവരാ. പക്ഷേ ഇപ്പം നമ്മുടെ ജീവിതത്തിൽ അതൊന്നുമില്ല. എനിക്ക് മോൾക്കും ചേട്ടനെ കാണാൻ പോലും കിട്ടുന്നില്ല. ഏത് സമയം നിന്നെ മോളെ നോക്കിയിരിക്കാൻ പറ്റില്ല എനിക്ക്. എനിക്ക് എൻ്റെതായ തിരക്കുകളുണ്ട്. അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാൻ പഠിക്കുക. ഒരുമാതിരി മെഗാ സീരിയൽ പെമ്പിള്ളേരെ കണക്ക് ഡയലോഗ് അടിക്കാതെ. ഞാൻ നിങ്ങളുടെ ഭാര്യയാണ്, മറക്കരുത്. ഓ, ഏത് നേരത്താണോ എന്തോ. അവൻ ദേഷ്യത്തോടെ പുറത്തേക്ക് പോയി. അനു പിന്നീട് പരാതിയൊന്നും പറഞ്ഞില്ല. വിനോദിന് ജോലി സംബന്ധമായ ടെൻഷനുകൾ വന്നതോടുകൂടി അവൻ നിസ്സാര കാര്യത്തിന് പോലും അവളോട് ചൂടാവാൻ തുടങ്ങി. അവൾ ചെയ്യുന്ന ചെറിയ കാര്യങ്ങൾ പോലും അവന് ദേഷ്യം പിടിപ്പിക്കാൻ തുടങ്ങി. അവൾ എന്ത് കാര്യം ചെയ്യുന്നതിന് മുമ്പും അവൻ്റെ അനുവാദം വാങ്ങണമായിരുന്നു. പക്ഷെ അവൻ എന്ത് ചെയ്യുന്നു എന്നോ എവിടെ പോകുന്നു എന്നോ അവളോട് പറയുണ്ടായിരുന്നില്ല. വിനോദ് വിളിക്കുമ്പോൾ അവളുടെ ഫോൺ എൻഗേജ് ആയാൽ പോലും അവൻ ദേഷ്യപ്പെടുമായിരുന്നു. പലപ്പോഴും സങ്കടമാണെങ്കിലും അനുപമ അതൊന്നും പുറത്തു കാണിച്ചിരുന്നില്ല. അതിനിടയിലുണ്ടായൊരു സംഭവമാണ് അവർ തമ്മിലുള്ള ബന്ധം ഏറെ വഷളാവാൻ കാരണം. വിനോദിൻ്റെ അമ്മാവൻ്റെ മകൾ ധന്യ ഭർത്താവുമായി പിണങ്ങി തറവാട്ടിലേക്ക് തിരിച്ചു വന്നു. വീട്ടിൽ തനിച്ചിരുന്ന് ബോറടിക്കുന്നു എന്ന കാരണം പറഞ്ഞ് അവർ വിനോദിൻ്റെ വീട്ടിലെ നിത്യ സന്ദർശകയായി മാറി. ധന്യ വിനോദിനോട് ഏറെ അടുത്തിടപഴകുന്ന അനുപമയിൽ അലോസരമുണ്ടാക്കി. വിനോദിൻ്റെ മാതാപിതാക്കൾ ഒരു ബന്ധുവീട്ടിൽ പോയ സമയം ജാൻവിയെ സ്കൂളിലാക്കി തിരിച്ചു വരുമ്പോൾ വിനോദിൻ്റെ കാർ അതുവഴി പോകുന്ന അനുപമ കണ്ടു. കാറിൻ്റെ മുൻസീറ്റിൽ ധന്യയെ കണ്ടത് അവൾക്ക് ദേഷ്യം വന്നു. അവൾ മൊബൈലിൽ അവനെ വിളിച്ചു. അവൻ കോള് കട്ട് ചെയ്തു. അനുപമ തൻ്റെ സ്കൂട്ടിയിൽ വിനോദിൻ്റെ കാറിനെ ഫോളോ ചെയ്തു. ടൗണിലെ ഒരു ടെക്സ്റ്റൈൽ ഷോപ്പിന് മുമ്പിൽ വിനോദ് കാർ നിർത്തി. കുറച്ച് പിന്നിലായി അവൾ സ്കൂട്ടി ഒതുക്കി. കാറിൽ നിന്നിറങ്ങിയ വിനോദിന് മുന്നിലേക്ക് അവൾ കടന്നു വന്നു. അപ്രതീക്ഷിതമായ അനുപമയെ മുന്നിൽ കണ്ട് അവൻ പകച്ചുപോയി. നീ എന്താ ഇവിടെ? അവൻ ദേഷ്യത്തോടെ ചോദിച്ചു.
ആ ചോദ്യം ഞാനല്ലേ നിങ്ങളോട് ചോദിക്കേണ്ടത്? എന്തോ ക്ലൈൻറ്റ് മീറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞല്ലേ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്? ഇതാണോ മീറ്റിംഗ്? അതൊക്കെ ചോദിക്കാൻ നീ ആരാ? ഞാൻ നിങ്ങളുടെ ഭാര്യ, എനിക്ക് ചോദിക്കാനുള്ള അവകാശമുണ്ട്. നീ വീട്ടിലേക്കല്ലേ, നിന്റെ അവകാശം ഞാൻ തീർത്തുതരാം. വിനോദ് ദേഷ്യത്തിൽ മുരണ്ടു. ഞാൻ വീട്ടിലേക്ക് പോവാം, അതിനുമുമ്പ് ഒന്ന് രണ്ട് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. ഇതുപോലൊരു പബ്ലിക് പ്ലേസിൽ വെച്ചാൽ ഇതെല്ലാം സംസാരിക്കണമെന്ന് എനിക്കറിയാം. പക്ഷേ ഈടായിട്ട് നമ്മളൊന്നും സംസാരിക്കുന്നില്ല. നിങ്ങൾ എവിടെയെല്ലാം പോകുന്നതെന്നറിയാൻ നിങ്ങളെ ഫോളോ ചെയ്ത് വന്നല്ല ഞാൻ. കുഞ്ഞിനെ സ്കൂൾ വിട്ടിരുന്ന വഴിക്ക് നിങ്ങൾ ഒരുമിച്ച് കണ്ടുകൊണ്ട് മാത്രം വന്നതാ. 24 മണിക്കൂർ എന്നോടൊപ്പം ചെലവഴിക്കാമെന്ന് ഞാൻ പറയുന്നില്ലല്ലോ. ഒരു മണിക്കൂർ ആത്മാർത്ഥത്തോടുകൂടി എന്നോടൊപ്പം ചെലവഴിക്കുന്നല്ലേ പറയുന്നുള്ളൂ. നീ വീട്ടിൽ പോ, എനിക്കൊരു ഡ്രസ്സ് എടുക്കാനുണ്ട്, അന്വേഷിച്ച് ഞങ്ങൾ വരാം. തിരിച്ച് വീട്ടിലേക്ക് പോകുമ്പോൾ അനുപമയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. താനും വിനുവേട്ടനും ഒരുമിച്ച് പുറത്തു പോയിട്ട് ഏകദേശം ഒരു വർഷമായി ഓർത്തു. വീട്ടിൽ വന്നതിന് ശേഷം എന്തു ചെയ്യണമെന്നറിയാതെ ചിലമ്പിച്ച ചിന്തകളുമായി ഹാളിലെ സെറ്റിയിൽ അവൾ തളർന്നിരുന്നു. അവളെങ്ങനെ ഡീൽ ചെയ്യണമെന്നൊക്കെ എനിക്കറിയാം. അവൾക്ക് ഞാനില്ലാതെ ജീവിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഇതുപോലെ എൻ്റെ എല്ലാ കാര്യത്തിലും ഇടപെടാനാണ് അവളുടെ ഇഷ്ടമെങ്കിൽ പിന്നെ ഡിവോഴ്സ് ചെയ്തേക്കാന്ന് ഞാൻ അവളോട് പറയും. അവളൊരു പാവാ, ഞാനില്ലാതെ ജീവിക്കാൻ പറ്റില്ല. അതുകൊണ്ട് അവൾ സമ്മതിക്കില്ല, എനിക്ക് ഉറപ്പാ. അങ്ങനെയൊന്ന് പറഞ്ഞു പേടിപ്പിച്ചാൽ പിന്നെ അവൾ എൻ്റെ ഒരു കാര്യത്തിൽ ഇടപെടില്ല. വിനോദ് ധന്യയോട് പറഞ്ഞു. വീട്ടിലെത്തിയ ഉടനെ വിനോദ് അവൾക്ക് അഭിമുഖമായിട്ടിരുന്നിട്ട് പറഞ്ഞു, നിനക്ക് എന്തിനേതിനും എന്നെ സംശയമാണ്. നമ്മൾ ഒരുമിച്ച് പോയാൽ ശരിയാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് നമുക്ക് പിരിയാം. കുറേ നാളുകളായിട്ട് ഞാനിത് തന്നെയാണ് വിനോദായിട്ട് ആലോചിക്കുന്നത്. നമ്മൾ പ്രണയിച്ചിരുന്നു എന്നുള്ള സത്യ. പക്ഷേ ജീവിതം തുടങ്ങിയപ്പോൾ നമ്മളത് മറന്നുപോയി. അതുകൊണ്ട് വിനോട്ടം പറഞ്ഞു തന്നെയാണ് ശരിയെന്ന് എനിക്ക് തോന്നുന്നു. വിനോട്ട് അതിനുള്ള ഫോർമാലിറ്റീസ് നോക്കിക്കോളൂ. എവിടെ ഒപ്പുണ്ടെന്ന് മാത്രം എന്നോട് പറഞ്ഞാൽ മതി. അവൻ തീരെ പ്രതീക്ഷിക്കാതെ മറുപടിയായിരുന്നു അത്. പിന്നീട് അവളൊന്നും അവനോട് മിണ്ടിയില്ല. അവൻ്റെ മാതാപിതാക്കൾ വീട്ടിൽ തിരിച്ചെത്തിയ ഉടനെ അനുപമ തൻ്റെ സാധനങ്ങൾ പാക്ക് ചെയ്തൊരു ടാക്സി പിടിച്ച് അവിടെ നിന്ന് ഇറങ്ങി. വിനോദിൻ്റെ മാതാപിതാക്കൾ എതിർത്തെങ്കിലും അവനൊരക്ഷരം പോലും മിണ്ടിയില്ല. അവൻ തിരിച്ചു വിളിക്കുമെന്ന പ്രതീക്ഷ അവർക്കുണ്ടായിരുന്നു. വിനോദിന് പക്ഷേ വാശിയായിരുന്നു. അടിമയായി ജീവിക്കേണ്ടവളാണ് ഭാര്യ എന്ന കാഴ്ചപ്പാടായിരുന്നു അവന്. അന്നത്തെ ഒരു നിസ്സാര പ്രശ്നമാണ് ഇന്ന് വിവാഹമോചനത്തിൽ എത്തി നിൽക്കുന്നത്. വിനോദൊരു മാപ്പ് പറഞ്ഞിരുന്നെങ്കിൽ തീരുന്ന പ്രശ്നം. ഇന്ന് അതൊക്കെ ഓർത്തപ്പോൾ അവന് സങ്കടം തോന്നി. നിനക്കറിയാമോ, അവളോട് എനിക്ക് പൊസസീവ്നെസ് കൂടുതലായിരുന്നു. അവൾ എൻ്റെ മാത്രമാണെന്നുള്ള ചിന്തയിലായിരുന്നു. ഞാൻ എന്തു ചെയ്താലും അവൾ എന്നോടൊപ്പം ഉണ്ടാവുന്നായിരുന്നു ഞാൻ കരുതിയത്. ഇത്രയ്ക്ക് നിഷ്കളങ്കയായിരുന്ന അവൾ എപ്പോഴാണ് അവൾ മാറിപ്പോയതെന്ന് എനിക്കറിയില്ല. വിനോദ് സുഹൃത്തിനോട് പറഞ്ഞു. ഇനിയിപ്പോൾ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അനുപമ വീട്ടിലെത്തി റൂമിൽ കയറിയ ഉടനെ കഴുത്തിൽ കിടന്ന താലി ഊരി വെച്ച് എന്നിട്ട് അവൾ ഡയറി തുടങ്ങി. പുരുഷന്റെ പൊസസീവ്നെസ് ആത്മാർത്ഥ സ്നേഹവും സ്ത്രീയുടെ പൊസസീവ്നെസ് സംശയരോഗവുമാണ്. തൻ്റെ മാത്രം സ്വന്തമെന്ന് കരുതുന്ന പുരുഷൻ തന്നിൽ നിന്ന് അകന്നു പോകുന്ന കാണുമ്പോൾ മിണ്ടാതെ എല്ലാം സഹിച്ചു നിൽക്കണോ? നമ്മുടെ ജീവിതത്തിൽ രണ്ടാമതൊരു ചാൻസ് കിട്ടണമെന്നില്ല. ഈ ഒരു വർഷത്തിൽ എപ്പോഴെങ്കിലും വിനുവേട്ടൻ മനസ്സുമാറി തിരിച്ചു വരുമെന്ന് ഞാൻ കരുതി. അദ്ദേഹം ചെയ്ത കുറ്റത്തിന് അങ്ങോട്ട് പോയി മാപ്പറഞ്ഞ് സ്ത്രീകളുടെ വിലകളെ എനിക്കാവില്ല. തോറ്റു കൊടുക്കുന്നതും വിട്ടുകൊടുക്കുന്നതും മാത്രമല്ല സ്നേഹം.
സ്ഥാനമില്ലെന്നറിയുമ്പോൾ അവിടുന്ന് നിശബ്ദം പിൻവാങ്ങിയാണ് വേണ്ടത്. ഞാനത് ചെയ്തു. ആരുടെയും ജീവിതത്തിൽ ഭാരമാവാൻ എനിക്കാവില്ല. ഇനി മുതൽ മകൾക്ക് വേണ്ടി ജീവിക്കണം. കണ്ണുനീർ തുടച്ചൊരു ദൃഢനിശ്ചയത്തോടെ അവൾ എഴുന്നേറ്റു. അനുപമയെ പോലെ മനസ്സുറന്ന് സ്നേഹിക്കുന്ന ഭാര്യമാരെ അതുപോലെ തിരിച്ചും സ്നേഹിക്കണം. ഭാര്യയെന്നും സഹിച്ച് കഴിഞ്ഞോളും എന്നല്ല കരുതേണ്ടത്. കുടുംബജീവിതത്തിൽ ഭാര്യയ്ക്കും ഭർത്താവിനും തുല്യ പങ്കാളിത്തമാണെന്നുള്ള ബോധം മനസ്സിലാക്കി വേണം ജീവിക്കേണ്ടത്. ഒരു മാപ്പ് പറഞ്ഞാൽ, പരസ്പരം മനസ്സുറന്ന് സംസാരിച്ചാൽ തീരാവുന്ന പല പ്രശ്നങ്ങളുമാണ് പലപ്പോഴും വിവാഹമോചനത്തിൽ ചെന്ന് അവസാനിക്കുന്നത്.